പശുവിനെ കെട്ടാൻ പോയോ?
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പതിവ് പോലെ തന്നെ ഒരു day in my life video ആട്ടോ. രാവിലെ വയലിൽ കൂടെ നടക്കാൻ വേണ്ടി പോയതാണ്. നടക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, ഇങ്ങനെ മഞ്ഞ് മൂടി നിൽക്കുന്നത് കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ, അതൊന്ന് വീഡിയോ എടുക്കാൻ കൂടെ കണക്കാക്കി പോയതാണ്. നമ്മുടെ ഇവിടെയൊക്കെ മരങ്ങളൊക്കെ ആയതുകൊണ്ട് ഇത്രയും ഭംഗി കാണത്തില്ല. വയലിലൊക്കെ ആകുമ്പോൾ നല്ലതായിട്ട് അതിൻ്റെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അത് നേരിട്ട് കാണുമ്പോഴാണ് കൂടുതൽ രസം. വണ്ടികളൊക്കെ ലൈറ്റൊക്കെ ഇട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ വണ്ടി വരുന്നതോ അല്ലെങ്കിൽ ആൾക്കാർ പോകുന്നതോ ഒന്നും നമ്മൾ കാണൂല. അതുപോലെ മഞ്ഞ കേട്ടോ. ഇവിടെ നിന്നിട്ട് കണ്ടോ, അങ്ങ് ദൂരേക്ക് വയലിൻ്റെ ബാക്കി ഭാഗങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. അടുത്തുള്ള ഭാഗം മാത്രമേ വീഡിയോ എടുക്കാനും കാണാനും എല്ലാം പറ്റുന്നുള്ളൂ. ചേട്ടായി നടന്ന് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് ചേട്ടായി അങ്ങോട്ട് നടന്നു കഴിയുമ്പോൾ ചേട്ടായിയും കാണാനുണ്ടാവും. ഇവിടെ ഇപ്പോൾ കൃഷിയൊന്നും ചെയ്യാത്തതുകൊണ്ട് പച്ചപ്പൊന്നുമില്ല. വെയിലൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു ഉണങ്ങിയ പോലെ ഉള്ളതല്ലേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഭംഗിയൊന്നും തോന്നുന്നില്ലല്ലോ. പക്ഷെ രാവിലെ വന്ന് നോക്കുമ്പം അതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ.
ഷെഡിൻ്റെ ഫോട്ടോ നല്ല ഭംഗി.
മയിലാണോ കരയുന്നത്? വേറെ ഏതോ ലോകത്ത് ചെന്ന പോലെ ഈ മഞ്ഞിലേക്ക് മാത്രം നോക്കി ഇങ്ങനെ നടക്കുമ്പോൾ. അവിടെയാണ് പിന്നെ ഇതുള്ള ഏറുമാടം. പക്ഷേ ഇത് കണ്ടോ, ചെറുതായിട്ട് കാണും നമ്മൾ ഇത്രയും അടുത്തെത്തിയിട്ട്. കൊക്കുകളൊക്കെ പറക്കുന്നുണ്ട് കണ്ടോ, അങ്ങ് എത്തിക്കഴിഞ്ഞ് കാണുന്ന പോലുമില്ല.
ജലദോഷം പിടിക്കില്ല.
ചേട്ടായി കുറച്ചു നേരമായി ജലദോഷം പിടിക്കും, വാ പോകാം മതി എന്നൊക്കെ പറയുന്നു. ഇവിടെയൊക്കെ രാവിലെ എല്ലാവരും മുറ്റം തൂക്കുന്നവരെല്ലാം തലയിൽ തൊപ്പിയോ അല്ലെങ്കിൽ തോർത്തോ ഒക്കെ ഇട്ട് തലയൊക്കെ മൂടിയിട്ടൊക്കെയാണ് മുറ്റമൊക്കെ അടിച്ചു വരാനൊക്കെ ഇറങ്ങുന്നത്. മഞ്ഞ് തട്ടിയാൽ പെട്ടെന്ന് ജലദോഷം വരും. ഒരു കാക്കയാണ് പറന്നു വരുന്നല്ലേ, അതാ അപ്പുറത്ത് വല്ല ആനയും നിന്നാൽ കാണുകയില്ല. രാവിലെ തണുപ്പും നല്ല മഞ്ഞും, അത് കഴിഞ്ഞ് പിന്നെ വെയിലുറച്ചാൽ ഭയങ്കര ചൂടും. എന്നാലും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഉള്ള പോലത്തെ ചൂടൊന്നുമില്ല കേട്ടോ. നമുക്ക് സഹിക്കാൻ പറ്റുന്ന നല്ലൊരു കാലാവസ്ഥ തന്നെയാണ് ഇവിടെയുള്ളത്. പിന്നെ രാവിലെ എല്ലാവരും പശുവിനെ കറന്ന് പാലൊക്കെ കൊണ്ട് കൊടുത്തതിന് ശേഷം കന്നിനെയെല്ലാം കൊണ്ട് വയലിൽ കെട്ടിയിട്ടുണ്ട്. രാത്രിയിൽ ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. ഇവിടെയൊക്കെ തീയൊക്കെ കൂട്ടി ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഏറുമാടത്തിൽ കാവലുണ്ടാവും കൃഷിയൊക്കെ ഉള്ള സമയത്ത്.
വണ്ടി വരുന്നുണ്ട്. ലൈറ്റ് കാണാം അല്ലേ ചെറുതായിട്ട്? വണ്ടി കാണുന്നില്ല, ലൈറ്റ് കാണാം. പോവല്ലേ? മഞ്ഞ തലേ വീണാൽ ജലദോഷം പിടിക്കൂലേ? പിള്ളേർ രണ്ടുപേരും ഉറക്കമാണ്. ഞങ്ങൾ വെറുതെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
നമ്മളതിൻ്റെ സൗന്ദര്യം അറിയുന്നത്.
ഇവിടെ വന്ന് നിൽക്കുമ്പോഴേ ഇതിൻ്റെ സൗന്ദര്യം അറിയുന്നതെന്നോ? ഒക്കെ അതിലേ നടക്കുന്നുണ്ട്. ഉണ്ട്. ഇപ്പം സമയം 7:30 ആയില്ലേ ഏട്ടേ? 7 മണിയല്ലേ? എന്നാലും മഞ്ഞൊന്നും പോയിട്ടില്ല. നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു അമ്പലമാണ്. അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമല്ല, ഞാനിത് സൈഡിൽ നിന്നാണ് ഫോട്ടോ എടുത്തത്. രാവിലെ ഞാൻ അരിയൊക്കെ കഴുകി അടുപ്പിലിട്ടിട്ടായിരുന്നു പോയത്. വന്നപ്പോഴത്തേക്ക് ചോറൊക്കെ തിളച്ചിട്ടുണ്ട്. ഞാൻ റൈസ് കുക്കറിലാണ് ചോറ് വെക്കുന്നത്. ഇന്നിപ്പോൾ കുറച്ച് ചോറ് വെച്ചാൽ മതി, അതുകൊണ്ട് റൈസ് കുക്കറിലേക്ക് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അടുപ്പിൽ തീയൊന്നും കത്തിച്ചിട്ടില്ല. ചോറ് തിളച്ചത് വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചത്. പിന്നെ ചേട്ടായിക്ക് ചായയും കാപ്പിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കെറ്റിലിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. എനിക്ക് ഉള്ള ചായ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് വക്കൂനും മതി. കുഞ്ഞിപ്പെണ്ണ് തോന്നുവാണെങ്കിൽ മാത്രമേ കുടിക്കുള്ളൂ. ഇവിടെ ഇരുന്നപ്പം ചെറിയൊരു തണുപ്പേ ഉണ്ടായിരുന്നുള്ളൂ. ആ മഞ്ഞത്തോടെ നടന്നിട്ട് വന്നപ്പം നല്ല തണുപ്പായി. അപ്പോൾ പിന്നെ നല്ലൊരു ചൂട് ചായയും കൂടെ കുടിക്കുവാണെങ്കിൽ അടിപൊളിയല്ലേ.
ഇവിടുന്ന്
ഇപ്പം എൻ്റെ പാൽ ചായ കുടിക്കുന്ന ഇഷ്ടം കുറെ കുറഞ്ഞു. മിക്കവാറും ഞാൻ നേരത്തെ മിക്കവാറും പാൽ മേടിച്ച് പാൽ ചായ ഉണ്ടാക്കുമല്ലായിരുന്നോ? അപ്പോൾ വല്ലപ്പോഴല്ലേ പാൽ കുടിക്കും. ഒന്നും അറിയത്തില്ല. ഇപ്പോൾ കട്ടൻ കാപ്പി ഇഷ്ടമാണ്, ചായ ഇഷ്ടമാണ്. പാക്കറ്റ് പാൽ തീരെ ഇഷ്ടമല്ല.
മമ്മി വന്നപ്പോൾ കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അച്ചാറിടാൻ വേണ്ടിയിട്ട്. അതിൽ നിന്ന് ഒരു മാങ്ങ എടുത്ത് ഞാൻ ചമ്മന്തി അരച്ചു, മാങ്ങാ ചമ്മന്തി. ഒരു മാങ്ങ മൊത്തമൊന്നും വേണ്ട കേട്ടോ, നല്ല പുളിയുള്ള മാങ്ങയാണ്, ശകലം മാങ്ങ മതി. പിന്നെ മുളകൊന്ന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് വറുത്തെടുക്കുക ചെയ്തത്. അടുപ്പിൽ കനലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചുട്ടെടുത്താലും മതി. ചുട്ടെടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ ചമ്മന്തിക്ക്. ഇനിയിപ്പോൾ ബിരിയാണി ചെമ്പും കുടിക്കാൻ വെള്ളം തിളപ്പിക്കുന്ന കലമൊക്കെ ഒന്ന് തേച്ച് കഴുകി വെയിലത്തേക്ക് ഉണക്കാൻ വേണ്ടി വെക്കുവാണേ. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. മമ്മി വന്നപ്പോൾ കുറച്ച് ചോക്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അത് കുഞ്ഞിപ്പെണ്ണ് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തുണി അലക്കാനുള്ളതും അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയും അങ്ങനെ ഓരോ പണികളെല്ലാം കഴിഞ്ഞു. പിന്നെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. വേവിക്കണം വറക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ അത് കൊണ്ടുവരാനും പറഞ്ഞതും കൊണ്ടുവന്നതുമൊക്കെ. പക്ഷേ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് മുറിച്ചപ്പം പുളിപ്പ് ആയിട്ടുണ്ടായിരുന്നു. വേവിക്കാനും വറക്കാനും ഒന്നും പറ്റിയില്ല. പിന്നെ കുറച്ച് മാങ്ങ അച്ചാറിടാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പൊക്കെ തിരുമ്മി വെക്കുക. നല്ല പുളിയുള്ള മാങ്ങയാണ്. പുളിയുള്ള മാങ്ങ ഇതുപോലെ കേട്ടോ അച്ചാറിടുന്നത്. ഉപ്പൊക്കെ തിരുമ്മി അതിൻ്റെ പുളി കളഞ്ഞിട്ട് വേണം അച്ചാറിടാൻ, അല്ലെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും അച്ചാറിട്ട് കഴിയുമ്പോൾ. കുറച്ച് ചിലിമ്പിപ്പുളിയുണ്ട്. അത് ഞാൻ ആദ്യം ഉണക്കിയിട്ട് അച്ചാറിടാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഉണക്കണ്ട, ഇനിയിപ്പോൾ അങ്ങനെ തന്നെ അച്ചാറിടാമെന്ന് വിചാരിച്ചിട്ട് അതും അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. കുഞ്ഞു മതി നിന്ന് വയറുവേദന എടുക്കുവേ,
ഈ കാണുന്നത്
വയറുവേദന എടുക്കുവേ, കുറച്ച് തിന്നാ മതി. പഴുക്കട്ടെ, പഴുത്തിട്ട് തരാം. വൈകുന്നേരം പള്ളിയിൽ പ്രാർത്ഥനയുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടെ പ്രാർത്ഥനയ്ക്ക് പോകട്ടോ. ചേട്ടായി ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പോകുന്നത്. വൈകുന്നേര സമയം ആയതുകൊണ്ട് ടൗണിൽ നല്ല തിരക്കാണ്. അവധിയുള്ള ദിവസമാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, നടക്കാൻ പോലും പറ്റത്തില്ല, അതുപോലെ തിരക്കായിരിക്കും.
എന്തോ കളയണം.
പിന്നെ കുറച്ച് മീനുമൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോരുക. മാങ്ങ ഞാൻ ഒരു രാത്രി മൊത്തം ഉപ്പൊക്കെ തിരുമ്മി വെച്ചതിന് ശേഷം ഇന്നാട്ടോ അച്ചാറിട്ടത്. ഞാൻ ഉപ്പ് തിരുമ്മി വെച്ച മാങ്ങയാണ്. ഇതിൻ്റെ വെള്ളമൊക്കെ ഈ പാത്രത്തിലേക്ക് വീഴുന്നുണ്ട്. ഇതുപോലത്തെ പാത്രത്തിലാണ് വെച്ചത്. അന്നേരം വെള്ളമൊക്കെ താഴോട്ട് വീഴും. പിന്നെ ബാക്കി വെള്ളമുള്ളതൊന്ന് പിഴിഞ്ഞ് കളഞ്ഞ് എടുക്കുകയും ചെയ്യും. കളയുന്നില്ല വെള്ളം. ഇത് കഞ്ഞി കുടിക്കാൻ നല്ലതാണ് കേട്ടോ ഈ വെള്ളം. ഇതിനകത്ത് കാന്താരിയൊക്കെ പൊട്ടിച്ച് ചേർത്തിട്ട് കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റായി ഈ വെള്ളം.
ഈ മാങ്ങ തിന്നാനിപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉപ്പൊക്കെ പിടിച്ച് ഇരിപ്പുണ്ട്. പുളിയൊക്കെ കുറഞ്ഞു, പുളിയൊക്കെ പാകത്തിനേ ഉള്ളൂ. വിനാഗിരി നോക്കിയിട്ടേ ഞാൻ ഒഴിക്കുന്നുള്ളൂ, അല്ലാതെ വിനാഗിരി ഇപ്പോൾ ഒഴിക്കുന്നില്ല. അച്ചാർ ഇട്ടിട്ട് പുളി വേണമെങ്കിൽ ഒഴിക്കുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ വിനാഗിരി ഒഴിക്കണ്ട. ചീനച്ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. മാങ്ങ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് അച്ചാറേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ കൂടുതൽ ഉണ്ടാക്കി ഒക്കെ വെക്കാനാണെങ്കിൽ കുറച്ച് വിനാഗിരി ചേർക്കണം. ഇതിപ്പോൾ കുറച്ചായതുകൊണ്ട് വിനാഗിരി ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, ഒത്തിരി നാളൊന്നും ഇരിക്കാനില്ലല്ലോ. കടുകിട്ട് കൊടുക്കുകയാണേ. സമയക്കുറവ് കൊണ്ട് ഞാൻ ഇന്നിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തേക്കുന്നേ. നേരെ ഉണ്ടെങ്കിൽ അരിഞ്ഞിട്ടാലും മതി കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ കുറച്ച് കാന്താരി മുളക്. കാന്താരി മുളക് ഇട്ട് കഴിയുമ്പോൾ പൊട്ടിത്തെറിക്കും, അതുകൊണ്ട് ഒന്ന് അടച്ച് വെക്കാം. അച്ചാർ പൊടി ഞാൻ ചേർക്കുന്നില്ല. മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉലുവായും കായവും, ഉലുവ വറുത്ത് പൊടിച്ചതാട്ടോ. ഇത്രയും സാധനം ചേർത്ത് കൊടുക്കുക. ഞാൻ മാങ്ങായും ചിലിമ്പിപ്പുളി അച്ചാറിടുന്നുണ്ട്. ചിലിമ്പിപ്പുളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മസാലയിൽ നിന്ന് പകുതി വേറൊരു ചീനച്ചട്ടിയിലേക്ക് മാറ്റും. എന്നിട്ട് ചിലിമ്പിപ്പുളി അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. ചിലിമ്പിപ്പുളി വലുതാണെങ്കിൽ നാലായിട്ട് കീറിയെടുക്കും, ചെറുതാണെങ്കിൽ അങ്ങനെ തന്നെ ഇടുക കേട്ടോ ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ള പോലെ അരിഞ്ഞെടുക്കാം ചിലിമ്പിപ്പുളിയൊക്കെ. ചിലിമ്പിപ്പുളി ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അച്ചാറിടുന്നത്. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കുറച്ച് മതി. ഇതൊന്ന് വഴന്ന് കഴിയുമ്പം ചൊങ്ങി വരും. പിന്നെ ഒരുപാട് നേരം വഴറ്റി ഇങ്ങനെ കുഴഞ്ഞ പോലെ ആവരുത്, ഒന്ന് ചെറുതായിട്ട് വാടി കിട്ടിയാൽ മാത്രം മതിയേ. ഇതുപോലെ കുഴഞ്ഞു പോകാതെ ഒന്ന് വാട്ടി എടുത്താൽ മതിയേ. ഇതുപോലെ കളറ് മാറി വരും. ഇനിയിപ്പോൾ ഇതിലേക്ക് നേരത്തെ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് മസാലയൊക്കെ ഉണ്ടാക്കി വെച്ചില്ലേ, അതിൽ നിന്ന് പകുതി ചേർത്ത് കൊടുക്കുവാണേ.
തീ ഓഫാക്കി. എന്നിട്ട് ഞാൻ ഉപ്പൊക്കെ ചേർത്ത് തിളപ്പിച്ച വെള്ളം കേട്ടോ ഒഴിക്കുന്നത്. തിളപ്പിച്ച് നന്നായിട്ട് ആറിയതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇച്ചിരി ചാറായിട്ട് വേണ്ടത് കൊണ്ടാണ് അങ്ങനെ ഒഴിക്കുന്നത്. അല്ലെങ്കിൽ മാങ്ങാച്ചാറിനാണേലും ചിലിമ്പിപ്പുള്ളിയുടെ അച്ചാറിനാണേലും വെള്ളം ചേർക്കണ്ട. ചാറ് വേണ്ടെങ്കിൽ വെള്ളം ചേർക്കണ്ട കേട്ടോ. പുളി നോക്കിയിട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ചിലിമ്പിപ്പുളി ആയതുകൊണ്ട് നല്ല പുളിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ വിനാഗിരി ചേർക്കുന്നില്ല. മാങ്ങാച്ചാറിനും പുളി ചേർക്കാതെ തന്നെയാണ് ഉണ്ടാക്കുന്നത്, വിനാഗിരി ചേർക്കാതെ തന്നെ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, ഒരുപാട് നാൾ വെക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ കുറേ നാൾ വെക്കുന്നതാണെങ്കിൽ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് വേണം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ കേടായി പോകും. മാങ്ങാച്ചാറിടാൻ വേണ്ടിയിട്ട് നേരത്തെ മസാലയൊക്കെ ആക്കി വെച്ചായിരുന്നല്ലോ, അത് നന്നായിട്ട് തണുത്തു. തണുത്തതിലേക്കാണ് മാങ്ങ ചേർത്ത് ഇളക്കിയെടുക്കുന്നത്. ഇതൊരു 2 ദിവസമൊക്കെ വെച്ച് കഴിയുമ്പം നല്ല ടേസ്റ്റായിട്ട് വരും. ഉപ്പ് തിരുമ്മി വെച്ചതായതുകൊണ്ട് ഇതിനകത്തേക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതിയേ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.